صل على صل على صل على محمد.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ മഹത്തായ അനുഗ്രഹം കടാക്ഷിക്കണമെങ്കിൽ ഇത്തരം ആദാബുകൾ ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതും അനിവാര്യമാണ്. അങ്ങനെ കർട്ടനും നമ്മുടെ മുന്നിലെ മറയും ശരിയാക്കി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശൈത്വാന്റെ സമ്മർദ്ദം ശക്തമാണ്. മനുഷ്യനെ വഴിതെറ്റിക്കലാണ് പിശാചിൻ്റെ മർമ്മപ്രധാനമായ കർമ്മ പദ്ധതി തന്നെ. അതുകൊണ്ട് തന്നെ അവനെ മാറ്റി നിർത്താൻ വേണ്ടി ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് ബാങ്കും ഇക്കാമത്തും. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിലും ബാങ്ക് അനിവാര്യമാണ്, സുന്നത്താണ്, ഇക്കാമത്തും വേണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബാങ്കും. സ്ത്രീകളാകുമ്പോൾ ബാങ്ക് സുന്നത്തില്ല, ഇക്കാമത്ത് മാത്രമേ അവർക്ക് സുന്നത്തുള്ളൂ. ഇക്കാമത്താകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ് സ്വലാത്തി, ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്തു, ഖദ് ഖാമത്തിസ് സ്വലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇക്കാമത്തും കൊടുത്തുകൊണ്ട് വേണം അള്ളാഹുവിലേക്ക് നിൽക്കാൻ. കാരണം അത് പൈശാചികമായ സമ്മർദ്ദങ്ങൾ ഇല്ലാതിരിക്കാൻ, നമ്മുടെ മനസ്സിന് ഏകാഗ്രത കിട്ടാൻ അത് അനിവാര്യമാണ്. അങ്ങനെ ബാങ്കും ഇക്കാമത്തും കൊടുത്തുകൊണ്ട് കിബല ശരിയാക്കി വെക്കേണ്ട അനിവാര്യമാണ്. നിസ്കാരത്തിൻ്റെ അഞ്ച് പ്രധാനപ്പെട്ട ഷർത്തുകളിൽ ഒന്നാണല്ലോ കിബലയ്ക്ക് നേരെ നിൽക്കുക എന്നത്. ഈ ഒരു അവസ്ഥ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു കാര്യമാണ്. പള്ളിയിൽ നിസ്കരിക്കുന്ന സമയമാണെങ്കിൽ ആ പള്ളിയിൽ കിബില ഒരുപക്ഷെ നേരെയാക്കിയിട്ടുണ്ടായിരിക്കാം. അതേസമയം റൂമുകളിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലാകുമ്പോഴും കിബിലയ്ക്ക് നേരെയാവൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഏതെങ്കിലും ദിശയിലേക്ക് തിരിഞ്ഞാൽ മതിയാവില്ല. പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ മാത്രം കിബിലയായി എന്ന് കണക്കാക്കാൻ പാടില്ല. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അഭിപ്രായം അനുസരിച്ച് നാം നേരെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൽ നിന്നൊരു നൂല് പിടിച്ചാൽ ആ കിബിലയുടെ കഅബയുടെ ചുമരിൽ പതിയണം, ആ നിലക്കായിരിക്കണം എന്നുള്ളതാണ്. അത് കഅബയുടെ സമീപത്താകുമ്പോൾ ഉറപ്പായിരിക്കണം, വിട്ടാണെങ്കിൽ ഒരു മികച്ച ധാരണയെങ്കിലും വേണം. അതിനാവശ്യമാകുന്ന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് കിബിലയുടെ ഡയറക്ഷൻ നാം കണ്ടെത്തിയതിനു ശേഷമായിരിക്കണം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കേണ്ടത്. അങ്ങനെ കിബില കണ്ടെത്തി നാം നിസ്കരിക്കാൻ നിൽക്കുകയാണ്. റൂമുകളിലും ഷോപ്പുകളിലും പള്ളിയല്ലാത്ത മറ്റു സ്ഥലങ്ങളിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കിബില ദിശ. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അങ്ങനെ മഹത്തായ ആ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നാം അള്ളാഹുവിലേക്ക് മേറാജ്, അള്ളാഹുമായി മുനാജാത്ത് നടത്താൻ, നേരിട്ട് സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. നിൽക്കുന്ന സമയം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ശാസ്ത്രീയമായ വശങ്ങളല്ല നാം പ്രതിപാദിക്കുന്നത്, കർമ്മശാസ്ത്ര വിധികളാണ്. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിസ്കാരത്തിലെ സുപ്രധാനമായ ഒരു ഫർളാണ് ഖിയാം എന്ന് പറയുന്നത്, നൃത്തം. ആ നൃത്തത്തിന് പ്രത്യേകമായ ശൈലി മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെറ്റി എവിടെയാണോ വരുന്നത് ആ പോയിന്റിലേക്കാണ് നമ്മുടെ രണ്ട് കണ്ണുകൾ തറച്ചു നിൽക്കേണ്ടത്. ഇനി അവിടുന്ന് മാറ്റാൻ പാടില്ല. അത്തഹിയ്യാത്ത് തോന്നുന്ന സമയത്ത് നമ്മുടെ വിരൽ പൊക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയമൊഴിച്ച് ബാക്കി നിസ്കാരത്തിൻ്റെ മുഴുവൻ സമയങ്ങളിലും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് സുജൂദിൻ്റെ സ്ഥാനത്തേക്കായിരിക്കണം. അത് മയ്യത്ത് നിസ്കാരമാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ചിലപ്പോൾ സൊഫുകൾ അടുത്തടുത്ത് നിൽക്കും, എന്നാൽ പോലും ആ സൊഫിലെ ആൾ മാറിയാൽ നമ്മുടെ കണ്ണ് പതിക്കേണ്ടത് സുജൂദിൻ്റെ സ്ഥാനത്തേക്കായിരിക്കണം. അങ്ങനെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കി അല്പം തല താഴ്ത്തി പിടിച്ചുകൊണ്ട് രണ്ട് കാലുകൾ, നമ്മുടെ കാലുകളുടെ സൃഷ്ടിപ്പ് നേരെ അല്പം ചെരിഞ്ഞിട്ട് രണ്ട് ഭാഗത്തേക്കും അത് മാറ്റി കിബലയ്ക്ക് നേരെ നമ്മുടെ വിരലുകളൊക്കെ വരാവുന്ന വിധം, നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ തലപ്പ് നേരെ കിബലയ്ക്ക് നേരെ വരാവുന്ന വിധം ഒരു ചാണകലത്തിൽ. ഹദീസിൽ പറയുന്നത്, ഒരാടിൻ്റെ കുട്ടി രണ്ട് കാലുകൾക്കിടയിലൂടെ നടന്നു പോകാൻ ഗ്യാപ്പുണ്ടാകുന്ന വിധം അങ്ങനെ അകലത്തിൽ നിന്നുകൊണ്ട് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കിക്കൊണ്ട് വേണം നാം നിസ്കാരത്തിലേക്ക് നിൽക്കാൻ.